കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്ന ഒരുപാട് ഭർത്താക്കന്മാർക്ക് ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആണ്. അതായത് നിങ്ങൾക്കെതിരെ ഒരു വ്യാജ four ninety eight A case file ചെയ്തു എന്ന് വിചാരിക്കുക. ആ കേസിലുള്ള കാര്യങ്ങൾ മുഴുവനും കള്ളത്തരങ്ങളാണ് എന്ന് വിചാരിക്കുക. അത് മുഴുവനും ഭാര്യയ്ക്ക് തെളിയിക്കാൻ പറ്റാതെ വന്നതിന് ശേഷം ഭാര്യ ആ, ആ കേസിൽ നിന്നും ഭർത്താവിനെ കോടതി അക്വിറ്റ് ചെയ്യുകയാണ്, കുറ്റവിമുക്തനാക്കുകയാണ് എന്നും വിചാരിക്കുക. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കെതിരെ കള്ളക്കേസ് കൊടുത്തവർ കൊടുത്ത ഭാര്യയ്ക്കും മറ്റ് സാക്ഷികൾക്കും എതിരെയായിട്ട് മലീഷ്യസ് പ്രോസിക്യൂഷൻ എന്ന് പറയുന്ന ഒരു സംഭവം ഫയൽ ചെയ്യുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുമോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ ആ ചോദ്യത്തിന് കോടതി പറഞ്ഞിട്ടുള്ള മറുപടി എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് husband once acquitted in I P C four ninety eight A can seek damages for malicious prosecution even if wife appeal എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് നിങ്ങൾ വിചാരണ കോടതിയിൽ വിചാരണ കോടതി നിങ്ങൾ ഒരു വട്ടം കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞ് പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഭാര്യയ്ക്ക് എതിരായിട്ട് നഷ്ടപരിഹാരത്തിന് വേണ്ടിയിട്ട് മലീഷ്യസ് പ്രോസിക്യൂഷൻ പ്രകാരം കേസ് ഫയൽ ചെയ്യാനായിട്ട് സാധിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കുറച്ചുകൂടി പറഞ്ഞിട്ടുണ്ട്. The court has ruled that a husband acquitted under I P C four ninety eight A can pursue damages for malicious prosecution even if his wife appeals the acquittal. Wife appeal പോയാലും എന്ത് ചെയ്യാനായിട്ട് പറ്റും? ഫയൽ ചെയ്യാനായിട്ട് സാധിക്കും. Dismissing objections over court fee and cause of action under order seven rule eleven C P C എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സോ ഈ ഇൻഫോർമേഷൻ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമാകുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. ഇതുപോലെ പെട്ട് നിൽക്കുന്ന ഭർത്താക്കന്മാരോ അല്ലെങ്കിൽ ഭർത്താക്കന്മാർ അല്ലെങ്കിൽ നിങ്ങളുടെ ആരുടെയെങ്കിലും ഫ്രണ്ട്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.